ഇതെന്താ സംഭവം എന്ന് മനസ്സിലായോ? ഇത് കൃഷ്ണയുടെ മൂത്ത കുട്ടിയാണ് കേട്ടോ. അവനൊരു വയസ്സൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഇവളെ പാല് കറന്നിരുന്നു. ഇവളുടെ കുട്ടി പാത്തുമാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. രണ്ട് ദിവസമായിട്ട് അകട്ടിൽ പാലേ കാണുന്നില്ല. ഇന്നലെയാണ് ഞാൻ കാണുന്നത്. ഇവള് വന്നിട്ട് മൂത്ത കുട്ടീനെ കുടിപ്പിക്കുകയാണല്ലോ. അപ്പം അതിൻ്റെ ഒരു ബുദ്ധി നോക്കിയാലേ ഉണ്ടോ, അവൻ്റെ അടുത്തൊക്കെ ഓടി വന്നിട്ട് ഇപ്പം രാവിലെ തന്നെ വന്നിട്ട് കുടിപ്പിക്കുകയാണ്. അവനങ്ങനെ കുടിക്കട്ടെ വിചാരിച്ചു ഞാൻ. അവനേതായിട്ടോ അവനെല്ലാ പശുക്കളെ അകട്ടിലും പോണ ആളാ. ഇതിപ്പോൾ അവളെന്നെ വന്നിട്ട് കൊടുക്കുകയാണ് മൂത്ത കുട്ടിക്ക്. അധികവും ഇപ്പം ഈ കുട്ടീൻ്റെ കൂടെ തന്നെ കേട്ടോ. പാത്ത് പോയത് മുതൽ ഇവനെ കാണാതിരിക്കൂല, മാണിക്കനെ കാണാതിരിക്കൂല. മാണിക്കനെ അങ്ങോട്ടോ അങ്ങോട്ടോ തൊടിയിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ കരഞ്ഞതാവും, തെരഞ്ഞു നടക്കും ഇവള്. നോക്കിയേ കൃഷ്ണ ഡി, എന്താല്ലേ അവരുടെ ഒരു സ്നേഹവും ബുദ്ധിയൊക്കെ. ഇനി അവനങ്ങനെ സ്നേഹിച്ച് നിൽക്കും അവിടെ. പാത്ത് പോയത് മുതൽ ഞാൻ ഇവനെ അധികം അവളുടെ കൂടെ തന്നെ അങ്ങനെ വിടും. മാണിക്കന് കോളായില്ലടാ. അവനൊക്കെ വലുത് ഹൈറ്റ് വരാത്ത ബ്രീഡാണ് കേട്ടോ. വെച്ചൂരിൻ്റെ കുട്ടിയാണ് അവന്. അത്ര ഹൈറ്റേ ഉണ്ടാവുള്ളൂ. എന്നാൽ ജേഴ്സിൻ്റെ കുട്ടിയുണ്ട്, അതിന് കൊടുക്കും, അതിനൊന്നും കൊടുക്കൂല. അവളെ കുട്ടിക്ക് തന്നെ വന്നിട്ട് കൊടുക്കണം. കുട്ടുവാവുണ്ട് അപ്പുറത്ത്, അവന് കൊടുക്കൂല. ഇത് ഇത്ര വലിയ ആൾക്കാണ് കൊടുക്കണത്. ഡാ മാണിക്ക. ഗൈസ്, നമ്മളെ കോഴികളെ കോഴിക്കൂടൊക്കെ നാശമാവാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞാനിതാ പശുക്കളൊക്കെ തിരക്കൊക്കെ കഴിഞ്ഞു. അങ്ങനെ കൃഷ്ണൻ്റെയും മാണിക്കൻ്റെയും വിറ്റൊക്കെ കഴിഞ്ഞ് മറ്റവരൊക്കെ കെട്ടി. കൃഷി വകുപ്പിൽ നിന്ന് ആൾ വരുമെന്ന് പറയുന്നുണ്ട്. നമുക്കൊരു എന്തോ ഒരു കൃഷിൻ്റെ അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് എൻക്വയറിക്ക് ആൾക്കാർ വരുന്നുണ്ട്. അപ്പോൾ അവരെങ്ങനെ കാത്തിരിക്കുക കേട്ടോ. പത്ത് മണിപ്പൂക്കൾ വിരിഞ്ഞേക്കണം കാണിച്ചു രസം ഇങ്ങനെ വിരിഞ്ഞിരിക്കണം. നല്ല വെയിൽ തട്ടണം. ഇതിൽ വേറെ കളറ് ചെറുതുമുണ്ട്, ഒരു ചട്ടിയിൽ തന്നെ പലതും ഉണ്ട്. അപ്പോൾ ഗൈസ്, വീഡിയോ ഒക്കെ ഇഷ്ടമായോ ഒന്ന് ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കണ്ട് തന്നെ ഒന്ന് ചെയ്യൂ ഗൈസ്. എല്ലാവരും ഒരുപാട് വീഡിയോസ് ഉണ്ടല്ലോ, കൃഷിനൊക്കെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ഒന്ന്, യാത്രകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ആ ടൈപ്പ് ഉണ്ട്, ഒക്കെ ഒന്ന് കണ്ട് തന്നെ സപ്പോർട്ട് ചെയ്യണേ. ഇപ്പം എന്താണോ ലോങ് വീഡിയോസൊക്കെ, ലോങ് വീഡിയോസ് ഒരു ഇതൊക്കെ അങ്ങനെ ക്ലിക്കായിട്ട് പോയിരുന്നു. ഇപ്പം ഒരു നാല് ദിവസമായിട്ട് വ്യൂസ് വരുന്നില്ല, എന്താ അറിയില്ല, മൊത്തത്തിലുള്ള പ്രശ്നമാണോ നമുക്ക് അറിഞ്ഞൂടാ എന്താ. ബൈ.
Money plant.